നമസ്കാരം. കഴിഞ്ഞ ദിവസം 27 ലക്ഷത്തിന്റെ പുതിയ മഹീന്ദ്ര THAR സ്വന്തമാക്കാൻ ഷോറൂമിലെത്തി THAR പുറത്തിറങ്ങുന്നതിന് മുമ്പായി നാരങ്ങയ്ക്കുമേൽ കയറ്റിയിറക്കാനുള്ള ശ്രമത്തിനിടെ വാഹനം ഷോറൂമിന്റെ ഒന്നാം നിലയിലെ ചില്ലുഭിത്തി തകർത്ത് കാർ താഴേക്ക് പതിച്ച സംഭവം നമ്മൾ വാർത്തകളിൽ കണ്ടിരുന്നതാണ്. വാഹനത്തിലുണ്ടായിരുന്നവരെ ആശുപത്രിയിൽ പ്രവേശിക്കുകയും ചെയ്തിരുന്നു. 29-കാരിയായ മാനി പവാറിനെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അപകടത്തിൽ യുവതി മരിച്ചതായും വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ സംഭവത്തിൽ വിശദീകരണവുമായി യുവതി തന്നെ രംഗത്ത് എത്തിയിരിക്കുകയാണ്. അപകടം സംഭവിച്ച് പ്രചരിക്കുന്ന തെറ്റായ കാര്യങ്ങൾ അതിലൊരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്നാണ് യുവതി ആ വീഡിയോയിൽ പറയുന്നത്. അപകടത്തിൽപ്പെട്ട സ്ത്രീയുടെ എല്ലുകൾ ഒടിഞ്ഞെന്നും മൂക്കിന് പരിക്കേറ്റുവെന്നും മരിച്ചുവെന്നുമാണ് പ്രചാരണം. സോഷ്യൽ മീഡിയയിൽ ലൈക്കും വ്യൂസും ലഭിക്കുന്നതിന് വേണ്ടിയാണ് ചിലർ ഇത്തരത്തിലുള്ള വ്യാജ വീഡിയോകൾ പ്രചരിക്കുന്നത്. എനിക്കൊരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്നും അപകടം നടക്കുമ്പോൾ എൻ്റെ കുടുംബാംഗങ്ങളും ഞാനും ഒരു സെയിൽസ്മാനുമായിരുന്നു വാഹനത്തിൽ ഉണ്ടായിരുന്നത്. പൂജയുടെ ഭാഗമായി വാഹനം മുന്നോട്ട് എടുത്തതോടെ അബദ്ധത്തിൽ ആക്സിലേറ്ററിൽ കാൽ അമർത്തുകയും വാഹനം മുന്നിലേക്ക് കുതിച്ച് താഴേക്ക് പതിക്കുകയുമായിരുന്നു. വാഹനം മറിഞ്ഞ ഉടൻ തന്നെ ഞങ്ങൾ മുന്നിലെ ഡോറിലൂടെ പുറത്തിറങ്ങി. ആർക്കും ഒരു കുഴപ്പവുമില്ല. ഞാൻ മരിച്ചിട്ടില്ല, ജീവനോടെ ഉണ്ട് എന്നാണ് യുവതി പറയുന്നത്. ദയവായി വ്യാജ പ്രചാരണങ്ങൾ നടത്തരുതെന്ന് മാനി പവാർ പറയുന്നുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരം മാനി പവാർ 27 ലക്ഷം രൂപ വിലമതിക്കുന്ന തന്റെ പുതിയ THAR ഏറ്റുവാങ്ങാനാണ് മാനി പവാർ എന്ന യുവതി മഹേന്ദ്രയുടെ ഷോറൂമിലേക്ക് എത്തിയത്. വാഹനം പുറത്തിറക്കുന്നതിന് മുമ്പ് പൂജയും ചടങ്ങുകളും നടത്താൻ അവർ തീരുമാനിച്ചു. THAR റോഡിലിറക്കുന്നതിന് മുമ്പായി ചക്രത്തിനടിയിൽ നാരങ്ങ വെച്ച് വാഹനം സ്റ്റാർട്ട് ചെയ്തു. മാനി പവാറും ഷോറൂം ജീവനക്കാരനായ വികാസുമാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. സാവധാനം വാഹനം മുന്നോട്ടെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ അബദ്ധത്തിൽ ആക്സിലേറ്ററിൽ ചവിട്ടുകയായിരുന്നു. ഇതോടെ വാഹനം മുന്നോട്ട് കുതിച്ച് ഷോറൂമിന്റെ ഒന്നാം നിലയിൽ ചില്ലുഭിത്തി തകർത്ത് കാർ പുറത്തേക്ക് തെറിക്കുകയും നടപ്പാതയിലേക്ക് പതിക്കുകയുമായിരുന്നു. സംഭവം അറിഞ്ഞ് ആളുകൾ തടിച്ചുകൂടുകയും ചെയ്തു. അപകടം നടന്നയുടൻ എയർബാഗുകൾ പ്രവർത്തിച്ചതിനാൽ വലിയ അപകടം ഒഴിവായി. ഇരുവർക്കും കാര്യമായ പരിക്കുകളൊന്നും ഏറ്റിട്ടില്ല. സമീപത്തെ മാലിക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇവരെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിട്ടയക്കുകയാണുണ്ടായത്. സംഭവ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലാണ്. അപകട സമയത്ത് ഉടൻ തന്നെ എയർബാഗുകൾ തുറന്നതിനാൽ വലിയ അപകടങ്ങൾ ഒഴിവായി എന്നതാണ് വസ്തുത. News desk, Tatwamayi TV.